ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ആഴ്ച, അതിന് മുന്നത്തെ ആഴ്ച കുറച്ച് സന്തോഷത്തിലായിരുന്നു. കാരണം ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് റേഞ്ച് വരെ പോയിന്റ് ആയിരുന്നു. പിന്നെ ഒരു പത്ത് എഴുന്നൂറ് പോയിന്റ് കൂടി ആയ ഓൾ ടൈം ഹൈയിൽ എത്തി എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയും ഉം, നമുക്ക് ഏഹ്, ഇഷ്ടത്തിനനുസരിച്ച് മാർക്കറ്റ് മുകളിലേക്ക് പോയില്ല. മാത്രമല്ല, കൺസോളിഡേറ്റ് ചെയ്ത് കൺസോളിഡേറ്റ് ചെയ്ത് അവസാനം താഴോട്ടാണ് ബ്രേക്ക് ഡൗൺ ചെയ്തത്. നമ്മൾ ബ്രേക്ക് ഔട്ടാണ് പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷേ ബ്രേക്ക് ഡൗൺ ആണ് സംഭവിച്ചത്. ഓക്കെ, അപ്പോ അതാണ് കഴിഞ്ഞ ആഴ്ച സംഭവിച്ചത്. നിഫ്റ്റി ഇന്നലെ ഫ്രൈഡേ ക്ലോസ് ചെയ്തേക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി നൂറ്റി നാൽപ്പത്തി ഒമ്പതിലാണ്. അതായത് ഒരു ഇരുന്നൂറ്റി അഞ്ച് പോയിന്റ് ഇന്നലെ ഫോളോ ആയിട്ടുണ്ട്, അഥവാ zero point eight one percentage നെഗറ്റീവിലാണ് close നടത്തിയിട്ടുള്ളത്. ഓക്കെ, ഇനി ഗ്ലോബൽ മാർക്കറ്റ്സ് എന്താണെന്ന് നോക്കിയിട്ട് വരാം. ഏഹ് അതിനു മുമ്പ് ഈ ഈ- ഇപ്പോ വിദേശ നിക്ഷേപരുടെയും ആഭ്യന്തര നിക്ഷേപകരുടെയും ഡാറ്റ നമുക്ക് വായിക്കാം. ഏഹ് ഏഴാം തീയതി, കഴിഞ്ഞ തിങ്കളാഴ്ച ഏഹ് വിദേശ നിക്ഷേപകരെ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയ്ക്ക് ബൈ നടത്തി. അന്നേ ദിവസം ആഭ്യന്തര നിക്ഷേപകര് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപയ്ക്ക് ബൈ നടത്തിയിട്ടുണ്ട്. രണ്ടുപേരും ബൈ നടത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ച എട്ടാം തീയതി ഇരുപത്തി ആറായിരം സോറി ഇരുപത്തി ആറ് കോടി രൂപയ്ക്ക് മാത്രമാണ് വിദേശ നിക്ഷേപകർ സെല്ല് നടത്തിയത്. അന്നേ ദിവസം വിദേ ആഭ്യന്തര നിക്ഷേപകര് ആയിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപയ്ക്ക് ബൈ നടത്തിയിട്ടുണ്ട്. ബുധനാഴ്ച ഒമ്പതാം തീയതി എഴുപത്തേഴ് കോടി രൂപയ്ക്ക് വിദേശ നിക്ഷേപകർ ബൈ നടത്തി. ആഭ്യന്തര നിക്ഷേപകരാകട്ടെ തൊള്ളായിരത്തി ഇരുപത് കോടി രൂപയ്ക്ക് അവരും ബൈ നടത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ച പത്താം തീയതി ഇരുപത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയ്ക്ക് അവർ ബൈ നടത്തിയിട്ടുണ്ട്. വിദേശ നിക്ഷേപകർ അവരും ബൈ നടത്തിയിട്ടുണ്ട്. ആഭ്യന്തര നിക്ഷേപകര് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയുടെ ബൈ നടത്തി. ഇന്ന് പതിനൊന്നാം തീയതി, ഇന്നത്തെ ഡാറ്റ അവൈലബിൾ ആയിട്ടില്ല. ഓക്കെ, അതുപോലെ തന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച മാർക്കറ്റ് ക്ലോസ് ചെയ്തപ്പോ വിദേശ നിക്ഷേപകരുടെ ലോങ് പൊസിഷൻ ഇരുപത്തി ഒമ്പത് ശതമാനം ലോങ് പൊസിഷൻ ആയിരുന്നു. അപ്പൊ അത് ഈ ആഴ്ച ആ, പത്താം തീയതി വ്യാഴാഴ്ച വരെയുള്ള ഡാറ്റ നോക്കുമ്പോൾ, വെള്ളിയാഴ്ചത്തെ ഡാറ്റ നമുക്ക് അവൈലബിൾ ആയിട്ടില്ല, വ്യാഴാഴ്ച വരെയുള്ള ഡാറ്റ നോക്കുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനമായിട്ട് ലോങ് പൊസിഷൻ കുറച്ചിട്ടുണ്ട്. ഇരു കഴിഞ്ഞ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തപ്പോൾ ഇരുപത്തി ഒമ്പത് ശതമാനം ഉണ്ടായിരുന്നത് ഈ വ്യാഴാഴ്ച ഇപ്പൊ ഒരു നാല് ദിവസം കൊണ്ട് നാല് ശതമാനമായിട്ട് കുറച്ചു. അപ്പൊ അതായത് ഇരുപത്തഞ്ച് ശതമാനം ലോങ് പൊസിഷൻ എന്ന് പറയുമ്പോൾ ബാക്കി എഴുപത്തിയഞ്ച് ശതമാനം ഷോർട്ട് പൊസിഷനാണ് വിദേശ നിക്ഷേപകരെ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ മാർക്കറ്റ് കൺസോളിഡേഷനോ അതല്ലെങ്കിൽ നെഗറ്റീവ് ബയാസിലേക്ക് പോകാനുള്ള മെയിൻ കാരണം. ഓക്കെ, ഇനി ഗ്ലോബൽ മാർക്കറ്റ്സ് കണ്ടുവരാം. ഡൗ ഫ്യൂച്ചർ ഇപ്പോൾ ട്രേഡ് ചെയ്ത Dow future zero point seven zero percentage നെഗറ്റീവിലാണ്. Nasdaq zero point two three percentage നെഗറ്റീവിൽ തന്നെയാണ്. ഡൗ ജോൺസും zero point six five percentage നെഗറ്റീവിലാണ്.
S and P five ഹൺഡ്രഡും zero point three five percentage നെഗറ്റീവിൽ തന്നെയാണ്. F T S E U K market zero point three nine percentage നെഗറ്റീവിൽ തന്നെയാണ്. C X C forty France market one percentage നെഗറ്റീവിലാണ്. DAX German market zero point eight seven percentage negative തന്നെയാണ്. Nikkei market zero point two eight percentage നെഗറ്റീവിലാണ്. Hong Kong market zero point four seven percentage, ഇത് അര ശതമാനം പ്ലസിലാണ്. അപ്പൊ മേജർ ഒമ്പത് ഇൻഡെക്സുകൾ നോക്കുമ്പോൾ ഹോങ്കോങ് മാർക്കറ്റ് മാത്രമാണ് ഒരു അര ശതമാനം പോസിറ്റീവായിട്ട് ക്ലോസ് നടത്തിയിട്ടുള്ളത്. ബാക്കി എല്ലാ മാർക്കറ്റും അര ശതമാനമോ അല്ലെങ്കിൽ അര ശതമാനത്തിൽ കൂടുതലോ നെഗറ്റീവിലാണ് ക്ലോസ് നടത്തി നടത്തിയിരിക്കുന്നത്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റി നമുക്കറിയാം, ഇന്ന് പുലർച്ചെ രണ്ടായി ഇരുപത് വരെ ട്രേഡ് നടത്തിയത്. രണ്ടായി ഇരുപതിന് ക്ലോസ് നടത്തിയിട്ടുള്ളത് ഒരു one zero point one nine percentage പ്ലസിലാണ്. അതായത് ജസ്റ്റ് കുറച്ച് പോസിറ്റീവായിട്ടാണ് ഗിഫ്റ്റ് നിഫ്റ്റി ക്ലോസ് നടത്തിയിട്ടുള്ളത്. ഇൻഡെക്സുകളും നെഗറ്റീവിലാണ്. നമ്മുടെ ഗിഫ്റ്റ് നിഫ്റ്റി മാത്രം ചെറിയ രീതിയിൽ പോസിറ്റീവ് സെന്റിമെന്റ് കാണിക്കുന്നത് മാത്രം. ഇനി അതാണ് ഇന്നലെ ഫ്രൈ ഇന്ന് പുലർച്ചെ, ശനിയാഴ്ച പുലർച്ചെ രണ്ടായിരത്തിന് ക്ലോസ് ചെയ്തിട്ടുള്ള അവസ്ഥ. ഇനി കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞ സ്റ്റോക്ക് ജെ എസ് ഡബ്ല്യു infra കഴിഞ്ഞ മുന്നത്തെ ആഴ്ച പറഞ്ഞിട്ടായിരുന്നു മുന്നൂറിലെത്തുമ്പോൾ ബൈ എടുത്താൽ മതി. അപ്പൊ കഴിഞ്ഞ ആഴ്ച ജെ എസ് ഡബ്ല്യു ഇൻഫ്ര മുന്നൂറ്റി ഒന്ന് വരെ വന്നിട്ടുണ്ടായിരുന്നു. അ- അവിടെ നിന്ന് ഒരു ബൈ എടുത്തിട്ടുള്ള ആളുകൾക്ക്, നമ്മൾ മുന്നൂറിലെ ബൈ പറഞ്ഞിട്ട് പക്ഷെ മുന്നൂറിലേക്ക് എത്തിയില്ല, മുന്നൂറ്റി ഒന്ന് വരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. മുകളിൽ നിന്ന് താഴോട്ട് മുന്നൂറ്റി ഒന്ന് വരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. മുന്നൂറിൽ ബൈ എടുത്ത ആളുകൾക്ക് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് അമ്പത് വരെ പോയിന്റ് ആയിരുന്നു. അതായത് ഒരു ഏഴ് ശതമാനം, ഏഴര ശതമാനത്തിന്റെ അടുത്ത് അപ്സൈഡ് പോയിന്റ് ആയിരുന്നു. അതിനുശേഷം മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് അമ്പതിൽ നിന്നും താഴോട്ട് വന്ന് മുന്നൂറ്റി പതിനേഴാണ് ക്ലോസ് നടത്തിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഇന്നലെ നല്ല രീതിയിൽ നിഫ്റ്റി ഫോളോ ആയപ്പോൾ അതിന്റെ കൂടെ നമ്മൾ പറഞ്ഞ ജെ എസ് ഡബ്ല്യു ഇൻഫ്ര സ്റ്റോക്കും താഴോട്ട് എത്തി കുറച്ച് വന്നിട്ടുണ്ട്. എന്നാലും മുന്നൂറ്റി ഒന്നിന് ബൈ എടുത്ത ആളുകൾക്ക് ഇപ്പോഴും മുന്നൂറ്റി പതിനേഴില് ഒരു അഞ്ച് ശതമാനത്തിനടുത്ത് പ്രോഫിറ്റ് റണ്ണിങ് ആണെന്ന് പറഞ്ഞു മാത്രം. ഇനി രണ്ടാമത് പറഞ്ഞ സ്റ്റോക്ക് ജിയോ ഫിനാൻസ് പറഞ്ഞിട്ടായിരുന്നു. അതും കഴിഞ്ഞ മുന്നത്തെ ആഴ്ച പറഞ്ഞ സ്റ്റോക്ക് തന്നെയായിരുന്നു. മുന്നൂറ്റി പത്തിൽ ബൈ എടുക്കാൻ പറഞ്ഞിട്ടായിരുന്നു. മുന്നൂറ്റി പത്തിൽ ബൈ പറഞ്ഞ സ്റ്റോക്ക് കഴിഞ്ഞ ആഴ്ച മുന്നൂറ്റി മുപ്പത്തൊന്ന് വരെ പോയിന്റ് ആയിരുന്നു. അതിനുശേഷം മുന്നൂറ്റി ഇരുപത്തി അഞ്ചിലാണ് ക്ലോസ് നടത്തി നടത്തിയിരിക്കുന്നത്. അതിനുശേഷം ഈ ആഴ്ച വീണ്ടും മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തഞ്ച് വരെ ഒരു പത്ത് പോയിന്റ് വീണ്ടും പോയി. അതിനുശേഷം ഇന്നലത്തെ മാർക്കറ്റ് ഫോളിൽ അത് വീണ്ടും മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞ ലെവല് മുന്നൂറ്റി പത്തിലായിരുന്നു. മുന്നൂറ്റി പത്തിൽ ബൈ എടുത്ത ആളുകൾക്ക് ഇപ്പോഴും ഒരു അഞ്ചോ ആറോ ശതമാനം പ്രോഫിറ്റ് റണ്ണിങ് ആണെന്ന് പറഞ്ഞു മാത്രം. ഓക്കെ, അപ്പൊ മൊത്തത്തിലൊരു അൺസർട്ടനിറ്റി ഉണ്ട്. അത് പ്രത്യേകിച്ചൊന്നുമല്ല, താരിഫിന്റെ ഒരു കാര്യം തന്നെയാണ്. ഒരു ഇതുവരെ ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല. ആഹ് അമേരിക്കൻ പ്രസിഡന്റ് ഓരോരോ കാര്യങ്ങൾ ഓരോ ദിവസങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആഹ് അങ്ങനെ കുറെ. പിന്നെ എലോൺ മസ്ക് പുതിയ പാർട്ടി രൂപീകരിക്കുന്ന കാര്യം പറയുന്നുണ്ട്. അപ്പൊ മൊത്തത്തിലൊരു അനിശ്ചിതാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യൻ മാർക്കറ്റിൽ മാത്രമല്ല, ഗ്ലോബൽ മാർക്കറ്റിൽ ഒന്നടങ്കം. അതിനാൽ ഒരു ശക്തമായ ഒരു വോളിയം ഞാൻ നോക്കുമ്പോൾ പല ദിവസങ്ങളിലും കാണുന്നില്ല. എക്സ്പയറി ദിവസം നല്ല വോളിയം കാണുന്നുണ്ട്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ നല്ല എക്സ്പയറി ദിവസം നല്ല വോളിയം കാണുന്നുണ്ട്. അല്ലാത്ത ബാക്കി നാല് ട്രേഡിംഗ് ദിവസവും വലിയ വോളിയമൊന്നുമില്ല. ഒരു മന്ദഗതിയിലാണ് ഏഹ് കാര്യങ്ങളുടെ പോക്ക്. അപ്പോ അത് ഈ താരിഫിന്റെ ഒരു ക്ലാരിറ്റി വന്നതിന് ശേഷം മാത്രമാണ് എനിക്ക് തോന്നുന്നു ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഡയറക്ഷൻ നിഫ്റ്റിക്കായാലും ഗ്ലോബൽ മാർക്കറ്റിനായാലും ഇനി കിട്ടുള്ളൂ എന്നാണ് എനിക്ക് ഏഹ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ ഏകദേശം ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശ- ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, bye all.